ഈയിടെ വൈറലായൊരു ചപ്പാത്തി അല്ലായിരുന്നു നമ്മുടെ ചോറ് വെച്ചിട്ടുണ്ടാക്കുന്ന ചപ്പാത്തി. പക്ഷേ ഞാനത് കണ്ട സമയത്ത് ഇത്രയും അടിപൊളിയായിരിക്കുമെന്ന് പ്രതീക്ഷിച്ചില്ല കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വെച്ചിട്ട് ട്രൈ ചെയ്ത് നോക്കിയതാണ്. ട്രൈ ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അതിൻ്റെ ഭയങ്കര ഫാനായി. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളെ പൊറോട്ടയേക്കാൾ ടേസ്റ്റ് തോന്നിയിട്ടാണ് എനിക്ക്. നല്ല പഞ്ഞി പോലുള്ള ചപ്പാത്തി നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അതിനുവേണ്ടി ഞാനൊരു ജാറിലേക്ക് ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഏതരി വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, മട്ടയോ റേഷനോ ഒന്നും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് അത് നമ്മുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് 1.5 സ്പൂൺ ഉപ്പും ചേർത്ത് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം കേട്ടോ. പിന്നെ ഒരു ബൗളിലേക്ക് ഇതാ ഒരു കപ്പ് മൈദ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മൈദ തന്നെ വേണമെന്നില്ല, ഗോതമ്പോ ആട്ടപ്പൊടി ഏത് വേണമെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. മൈദ ഇവിടെ ചേർത്ത് കൊടുത്തിട്ട് അതിലേക്ക് ഞാനിതാ നമ്മുടെ അരച്ച് വെച്ചിട്ടുള്ള ചോറിൻ്റെ ബാറ്ററിൽ അത് കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുത്തിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. കുറച്ച് കുറച്ചായി ഒഴിച്ച് കൊടുക്കുക കേട്ടോ, കാരണം അധികമായി പോകണ്ട. എന്നിട്ട് ഇതാ നല്ലപോലെ കുഴച്ചെടുത്ത് ഇതുപോലെ അതിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക അതിൻ്റെ പുറത്ത്. എന്നിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു അരമണിക്കൂറോ അല്ലെങ്കിൽ ഒരു 15 മിനിറ്റോ, കുറേ നേരം ഒന്നും അടച്ച് വെക്കണമെന്നില്ല കേട്ടോ, ഒന്ന് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിന് ശേഷം നമ്മളിത് എടുത്ത സമയത്ത് നല്ല സെറ്റായി വന്നിട്ടുണ്ട്. നമ്മുടെ മാവ് നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. അത് ചോറ് ചേർത്ത് കുഴക്കുന്നത് കൊണ്ട് അതുകൊണ്ട് നല്ല സോഫ്റ്റായിട്ട് കിട്ടും. നല്ല ഹാർഡായിട്ട് നമ്മൾ കുഴക്കണ്ട കേട്ടോ, ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുത്താൽ മതി. എന്നിട്ട് നമ്മളിത് ഓരോ ബൗൾസാക്കി ഇനി എടുത്ത് മാറ്റി വയ്ക്കാം. അത്യാവശ്യം കട്ടി തന്നെ ബൗളാക്കി എടുക്കുക കേട്ടോ, കാരണം അധികം ഭയങ്കര ചെറിയ ഉരുളിയാക്കി എടുക്കണ്ട. എന്നിട്ട് നമ്മുടെ ടേബിൾ ടോപ്പിലോ അതിൽ ചപ്പാത്തി പരത്തുന്ന പലകയിലോ എന്തിലേലും വെച്ചിട്ട് ഇതാ പൊടിയിട്ടിട്ട് ഇതുപോലെ നല്ല രീതിക്കൊന്ന് നീട്ടി പരത്തിയെടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ പുറത്ത് ഇതാ ഇതുപോലെ കുറച്ച് ഓയിലൊന്ന് തടവി കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് മൈദപ്പൊടിയില്ല, ആ പൊടിയും കൂടെ വിതറി കൊടുത്തിട്ട് ഇതേപോലെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതുപോലെ ആ ഫോൾഡ് ചെയ്യുന്ന ഓരോ വശത്തും ഇതുപോലെ ഓയിൽ തേച്ചിട്ട് ഇങ്ങനെ പൊടിയിട്ടിട്ട് ഒന്ന് ഓരോന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നമ്മൾ ചെയ്യുന്ന സമയത്ത് ചുട്ടെടുക്കുന്ന സമയത്ത് നമുക്കിത് ചപ്പാത്തി പൊങ്ങി വരും കേട്ടോ. ഇങ്ങനെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ചപ്പാത്തി പൊങ്ങി വരില്ല, ടേസ്റ്റും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊരു കാര്യം നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, എന്തായാലും ഇങ്ങനെ തന്നെ ചെയ്യാം കേട്ടോ. എന്നിട്ട് ഇതുപോലെ പരത്തിയെടുത്തിട്ട് ഓരോന്ന് നമുക്ക് ഇതുപോലെ പരത്തിയെടുക്കാം. എന്നിട്ട് അതുപോലെ ഒരു പാൻ വെച്ചതിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് നമ്മുടെ ചപ്പാത്തി ഇതുപോലെ ഇട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ പുറത്തും കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഇങ്ങനെ ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി കേട്ടോ ചൂട്. എന്നിട്ട് ഇതാ ഇതുപോലെ ആക്കി ഇങ്ങനെ മറിച്ചിട്ട് കൊടുത്താൽ നല്ലപോലെ പൊങ്ങി വരും കേട്ടോ നമ്മുടെ ചപ്പാത്തി. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാലോ. അപ്പോൾ പൊങ്ങി വന്നത് ഇതുപോലെ നമുക്ക് എല്ലാ ചപ്പാത്തി ഇതുപോലെ ചുട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതാ അവിടെ ഒരു 7 എണ്ണം നമ്മൾ ഇതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്, ഞാൻ വെറുതെ പറയില്ല. നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നമ്മളെ പൊറോട്ടയേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് നല്ല ലെയറായിട്ട് വരും, ഇതുപോലെ പൊങ്ങി വരും എല്ലാ ചപ്പാത്തിയും. നല്ല സോഫ്റ്റും ആയിരിക്കും. കുറേ നേരം വെച്ചാൽ ഈ സോഫ്റ്റ്നെസ് പോവുകയില്ല കേട്ടോ. നമ്മൾ എത്ര നേരം വെച്ചാലും ഇതുപോലെ തന്നെ നല്ല സോഫ്റ്റ് ആയിരിക്കും കേട്ടോ.
അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ കുറേ കുട്ടി കുട്ടി വീഡിയോസ് ഉണ്ട്, അത് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടണേ. അപ്പോൾ ടാറ്റാ.